ഈ ശബരിമല ക്ഷേത്രത്തിന്റെ ചുറ്റുമായിട്ട് നൂറ്റി തൊണ്ണൂറ്റെട്ട് പള്ളികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പലർക്കും അറിയില്ല. ശബരിമല ജോലി ചെയ്തിരുന്ന ആൾക്കാരോട് ഞാൻ ചോദിച്ചു എത്ര പള്ളികളുണ്ടെന്ന്, അവർക്കറിയില്ല. നൂറ്റി തൊണ്ണൂറ്റെട്ട് പള്ളികളുണ്ട്. അതിലൊരു പള്ളിയായിട്ട് വരാൻ പോയതായിരുന്നു നിലയ്ക്കൽ പള്ളി. അപ്പം അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പം അത് മാത്രമല്ല ഹിന്ദുക്കളെ സംബന്ധിച്ച് ചിലതുണ്ടാകുന്നത്. ഇപ്പൊ പലയിടത്തും വ്യാപകമായിട്ട് മത പരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിന്റെ ഉള്ളിൽ തന്നെ നടക്കുന്നുണ്ട്, കേരളത്തിന് പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാം എന്തെങ്കിലും പ്രശ്നം. ഇപ്പൊ ഛത്തീസ്ഗഡ് ഹൈക്കോടതി തന്നെ പറഞ്ഞു, ഇങ്ങനെ മതി മതപരിവർത്തനം നടത്തുന്നത് തെറ്റാണ് എന്ന് കോടതി പറഞ്ഞിട്ടും അല്ല, ഞങ്ങൾക്കതിന് അധികാരമുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമല്ല അധികാരം, ഞങ്ങൾക്കും അധികാരമുണ്ട്. ഞങ്ങൾ അധികം താമസിയാതെ കേരളത്തിൽ കാണിച്ചു കൊടുക്കും ഞങ്ങൾക്കും തിരിച്ച് മതപരിവർത്തനം നടത്താൻ സാധിക്കുമെന്ന്. അപ്പം അതുകൊണ്ട് മതപരിവർത്തനം നടത്തുന്നതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇപ്പോ പഞ്ചാബിൽ, ആന്ധ്രയിൽ, തമിഴ്നാട്ടിലൊക്കെ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന അവർ ബുക്കിൽ റെക്കോർഡിലെല്ലാം ഹിന്ദുക്കളാണ്, പക്ഷേ അവർ ക്രിസ്ത്യാനികളാണ് വർഷങ്ങളായിട്ട്. അത് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഇവരുടെ പോപ്പുലേഷൻ രണ്ട് പോയിന്റ് അഞ്ച് പെർസെന്റിൽ നിന്ന് കൂടാത്തത്. ഇനിയും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പൊ ഇവര് ആഫ്രിക്ക മുഴുവൻ ഇവാഞ്ചലൈസ് ചെയ്തു. ആഫ്രിക്ക ഇന്നിപ്പോ ആഫ്രിക്കയിലെ ഓരോ രാജ്യത്തും ഇസ്ലാമിക് ഫോഴ്സസ് അവരെ ഇല്ലാതാക്കാണ്. ഇപ്പൊ നൈജീരിയയിൽ നാൽപ്പത്തി ആറ് ശതമാനം ക്രിസ്ത്യാനികളും അമ്പത്തിമൂന്ന് ശതമാനം മുസ്ലിംസ് ഉണ്ടായിരുന്നതാണ്. അവിടെ ഇപ്പൊ ക്രിസ്ത്യാനികൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. സുഡാനിൽ ഇതേപോലെ ആഫ്രിക്കയിലെ ഓരോ രാജ്യത്തും അവിടെയെല്ലാം ഇസ്ലാമിക റിപ്പബ്ലിക്കുകൾ ഉണ്ടാകുകയാണ്. അപ്പൊ കെ- ഇന്ത്യയിൽ ഇത് ഇവർ ചെയ്താൽ എന്ത് സംഭവിക്കുന്നത്? ഇന്ത്യയിൽ ചെയ്താൽ കുമാരനാശാൻ പറഞ്ഞ പോലെ സംഭവിക്കും. വണ്ടേ നീ തുളയുന്നു, വിളക്കും നീ കെടുത്തുന്നു എന്ന് പറഞ്ഞാൽ നീ തുലഞ്ഞു പോകും, പക്ഷേ ഞങ്ങളുടെ വിളക്കും നീ കെടുത്താണ്. ഇവിടെ ഹിന്ദുവിന്റെ ഒരു ഭൂരിപക്ഷം ഉള്ളതുകൊണ്ടാണ് ജനാധിപത്യവും ബാക്കി സ്വാതന്ത്ര്യവുമെല്ലാം നിലനിൽക്കുന്നത്. അത് നീ ഇല്ലാതാക്കുകയാണ്. അപ്പൊ അതിന്റെ കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഈ മതപരിവർത്തനത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.